എൻ്റെ പേര് വിഷ്ണുവാണ്. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. കാസർഗോഡ് ജില്ല നീലേശ്വരം. ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ മുകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം എന്നെ ഏതൊരു സിറ്റുവേഷനിലും ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ്. വളരെ വേണ്ടപ്പെട്ട ആസ് എ ബ്രദർ ഞാൻ തന്നെ എൻ്റെ ഇൻസ്റ്റാ പേജ് ആയിക്കോട്ടെ ഇതിലായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. As a brother he's very supportive to me. So അതുകൊണ്ടാണ് ഞാനിത് ഈ ഈ ഒരു സാധനം ചേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന പല ആൾക്കാരും ഉണ്ടാവും, ബട്ട് I don't care, അത്രേ ഉള്ളൂ.
ആരെങ്കിലും ഇങ്ങനെ നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ടോ?
ചേട്ടനെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കാണാറുണ്ടല്ലോ, അവർക്ക് വേണ്ടാത്ത പണിയാണ്, അവർക്ക് അവരെ കാര്യം നോക്കിയിട്ട് പോകേണ്ട ഒരു ഇതേ ഉള്ളൂ. But as a brother I love him, that's it. Thank you.
അങ്ങനെ പറയുമ്പോൾ വിഷമമുണ്ടോ?
പറയുന്നവർ പറയട്ടെ, അത്രേ ഉള്ളൂ. That's it, nothing.
എത്ര ടൈം എടുത്തത് ചെയ്യാൻ?
ചെയ്യാൻ I think പത്ത് മണിക്ക് കയറി വൈകിട്ട് ആറ് ഏഴ് മണിയാകുമ്പോൾ കഴിയും. അത്യാവശ്യം നല്ല പെയിനുള്ളൊരു സാധനമാണ്. ആ പെയിനുള്ളൊരു സാധനം എൻ്റെ നെഞ്ചത്ത് തന്നെ വേണം. അതെൻ്റെ ഒരു ഇതായതുകൊണ്ട് ഞാൻ ചെയ്തു. Thank you sir.
Kasaragod നിന്ന് ഇത് കാണിക്കാൻ വേണ്ടി ഇങ്ങ് വന്നതാ.
ഓ അതെ, ഞാൻ ജനറൽ ടിക്കറ്റ് ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം ജനറൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുന്ന് വാങ്ങി പിടിച്ച് കയറി ഇങ്ങോട്ട് വന്നു.
വീട്ടുകാരൊക്കെ എങ്ങനെയാ ഇത്?
സപ്പോർട്ടീവാണ്, ഒരു കുഴപ്പമില്ല. എല്ലാവരും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. നെഗറ്റീവായിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു, but I don't care that. That's it. Thank you so much.
മുകേഷേട്ടൻ എന്ത് പറഞ്ഞു?
Mukesh ഏട്ടൻ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുക. ഇനി എന്താ പറയുന്നത് മുകേഷ് ഏട്ടൻ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം എനിക്കറിയില്ല കൂടുതൽ എന്താ മുകേഷ് ഏട്ടന് പറയാനുള്ളത്. നമ്മൾ ചെന്നൈയിലാണ് ഫസ്റ്റായിട്ട് മീറ്റ് ചെയ്തത്. ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെന്നൈയിലാണ് നമ്മൾ മീറ്റ് ചെയ്തത്. അപ്പം അവിടുന്നാണ് ഈ സംഭവം ചെയ്തത്. മീൻസ് ചെയ്തത് നാട്ടിൽ നിന്നാണ്, ഫോട്ടോ എടുത്തത് ചെന്നൈയിൽ നിന്നാണ്. Thank you.
ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആ, സന്തോഷം, ആ, അതേ ഒരേ സമയത്തിൽ എനിക്കൊരു കുറച്ച് സങ്കടവും തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. കാരണം സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ നമുക്ക് വേണ്ടിയിട്ട് പുള്ളിയുടെ ആ, എനിക്ക് തോന്നുന്നു പച്ച കുത്തുമ്പോൾ ഏറ്റവും വേദന എടുക്കുന്ന ഭാഗമാണ് ഈ ഈ സ്ഥലം എന്ന് പറയുന്നത്, ഈ പറ ഈ ഭാഗം.
ഈ സൈഡ് ഇപ്പുറം ഇപ്പുറം ഇറച്ചിയില്ലാത്ത ഭാഗം നല്ലോണം പെയിനിങ്
അപ്പോൾ പെയിൻ എടുക്കും. അപ്പോൾ ഇങ്ങനെ നെഞ്ചിൽ ഞാൻ bigg boss വിന്നറോ സിനിമ നടനോ അല്ല ഒന്നുമല്ല, നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ചെറിയ വീഡിയോസൊക്കെ ചെയ്യുന്നുള്ള. അപ്പം ആ, അത്തരത്തിലുള്ള ഒരാളെ ഞ- ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ പുള്ളി സാധനം ചെയ്ത് ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ആ, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ആ, പ്രത്യേകിച്ച് നമ്മളൊന്നും അല്ലല്ലോ. അപ്പം നമ്മളെ ഒരാൾ അങ്ങനെ ഏ, എന്താണ് അത് നിങ്ങളാണ് പറയേണ്ടത്.
എല്ലാം ഞാൻ പറഞ്ഞു. അതായത് മുകേഷ് ചേട്ടനെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്, ബട്ട്
പൊതുവേ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആളാണെന്നാണ് പൊതുവേ ആൾക്കാർ.
പറയുന്നവർ പറയട്ടെ, അത് അത് അടിക്കുന്നത് അതല്ല, ഇത് ഈ അടിക്കാത്ത എത്ര ആൾക്കാരുണ്ട്, അടിക്കുന്ന എത്ര ആൾക്കാരുണ്ട് വണ്ടിന്ന് വെച്ചിട്ട് തന്നെ.
രണ്ടെണ്ണം രണ്ടെണ്ണം അടിക്കുന്നു, രണ്ടെണ്ണം രണ്ടെണ്ണം അടിക്കുന്നുണ്ടോ? ഞാൻ അടിക്കും. ആ.
ഏ അപ്പം എന്താ പറയുക, മുകേഷ് ചേട്ടൻ ഭയങ്കര ലവബിളാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. എന്തൊരാവശ്യത്തിനും ഫോണിൽ വിളിച്ച് ആദ്യം ചോദിക്കുന്നത് എന്താ മോനെ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ എന്താ പറയുക, അത് അത്രയ്ക്ക് ഇഷ്ടമാണ്. സീരിയസ്ലി പറയുകയാണെങ്കിൽ. ഏ ഞാൻ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്തു നിന്നാണ് വന്നത്. അവിടുന്ന് ഇന്നത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പോസ്റ്റർ മുകേഷ് ചേട്ടനെ കണ്ടു, പിന്നെ ജി പിൻ്റെയിലും കണ്ടു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ജനറൽ ടിക്കറ്റും പിടിച്ച് പാഞ്ഞ് പിടിച്ച് ഇന്നലെ മാവേലിക്ക് കയറി രാവിലെ ഇവിടെ എത്തി. ഇവിടെ ഒരു സ്ഥലത്ത് റൂം എടുത്തു. റൂം എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു.
ഇത് കാസർഗോഡ് നിന്ന് ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ
ഇനിയിപ്പോൾ അഞ്ചാറ് ദിവസം എൻ്റെ കൂടെ നിന്നിട്ട് പോയത് ഞാൻ അങ്ങോട്ട് പറയാം. ആ ഇല്ലല്ലോ, ബുക്കില്ല. അപ്പോൾ അഞ്ചാറ് ദിവസം എൻ്റെ കൂടെ കൂട്ടിയിട്ടൊക്കെ പോയത്.
പിന്നല്ല ആയി.
നിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ വിടുന്നുള്ളൂ.
ഓക്കെ
ആ, അല്ല, ഇവിടെ വന്ന സ്ഥിതിക്ക് കാസർഗോഡ് നിന്ന് ജനറൽ ടിക്കറ്റൊക്കെ എടുത്ത് വന്ന സ്ഥിതിക്ക് ആ, നമുക്ക് തിരിച്ച് ഫസ്റ്റ് എ സി പോവാം. നമ്മുടെ അഞ്ചാറ് ദിവസം നമ്മളോട് കൂടിയിട്ട് പോയത് എന്തായാലും വലിയ സന്തോഷം കേട്ടാ.
ഓക്കെ ഓക്കെ ആ ശരി ഏട്ടാ, ലവ് you.
ഞാൻ ഒട്ടും ആ, സന്തോഷം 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 എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ആ, ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ എനിക്കത് നമ്മുടെ നാട്ടുകാരനാണെന്ന് പക്ഷേ നിങ്ങൾ നമ്മുടെ നാട്ടിൽ പോലും അല്ല, വലിയ വലിയൊരു സന്തോഷം.
ഒരെൻഡും ഒരു ആദ്യവും.
ആ അതെ, തിരുവനന്തപുരം ആ കറക്റ്റാണ്. കാസർഗോഡ് എവിടെയാണ് സ്ഥലം?
കാസർഗോഡ് നീലേശ്വരം, കാവ്യമാധവൻ്റെ നാട്.
നീലേശ്വരം.
അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെ ആ ഏകദേശം അടുത്ത്, ഏകദേശം അടുത്തായിട്ട് വരും.
ആ, പുള്ളിക്കാരുടെ വീടിൻ്റെ അടുത്തായിട്ടൊക്കെ വരുമോ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ആ, സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര ദിവസമായി ഇത് കുത്തിയിട്ട്?
കുത്തിയിട്ടിപ്പം രണ്ടാഴ്ച.
ഇത് ഏകദേശം എന്നെ പോലെ ഉണ്ടോ? അതാ ഞാൻ സെയിം ആണ്.
അല്ല, ആ ഇത് കാഞ്ഞങ്ങാട് ഇങ്കഹോളിക് എന്ന് പറഞ്ഞൊരു
കറക്റ്റ് ആണല്ലേ? ഇത് എവിടെ അടിച്ചത്? ഇത് ഇത് എത്ര സമയം എടുത്തു നിങ്ങൾക്ക്?
രാവിലെ പത്ത് മണിക്ക് കയറി വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ കഴിഞ്ഞു.
ഓ, രാവിലെ പത്ത് പോലെ ഒമ്പത് മണിക്കൂറല്ലേ?
നല്ലോണം ഒമ്പത് മണിക്കൂർ എടുത്തെടുത്ത പണിയാണ്. കാരണം ഒരു ഫേസ് ആണെങ്കിൽ കുഴപ്പമില്ല, ര- രണ്ട് ഫേസ് ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും.
രണ്ട് ഫേസ്. അതെന്താ ഈ രണ്ട് ഫേസ് ഇങ്ങനെ ആ ഒരു?
രണ്ടാളും ഒരുമിച്ച് തന്നെ വേണം. കാരണം വേർപെട്ട് നിൽക്കേണ്ട ഒരു ഫോട്ടോ അല്ല ഞാൻ എടുത്തത്, എടുത്തത് ഒരുമിച്ചല്ല. അപ്പോൾ ഒരുമിച്ച് തന്നെ അവിടെ നിന്നോട്ടെ എന്നുള്ള രീതിയിൽ എടുത്തതാണ്.
എന്തായാലും സന്തോഷം
Thank you കേട്ടോ.
സന്തോഷം.